ഇതെങ്ങനെ സാധ്യമാകും? ഇവരുടെ മാർക്കിനിതെന്തു പറ്റി? അധ്യാപിക അമ്പരന്നു. ഗണിതമെന്ന വിഷയത്തെ ഒരിക്കൽ പോലും സ്നേഹിക്കാത്ത, ഒരു കണക്ക് പോലും ശരിയായി ചെയ്യാത്ത വിദ്യാർത്ഥികൾ പോലും ഈയിടെയായി ഹോംവർക്കെല്ലാം നന്നായി ചെയ്യുന്നുണ്ടായിരുന്നു. ക്ലാസ്സിൽ എല്ലാവരും നന്നായി ശ്രദ്ധിക്കുന്നതിനാലാവും മനസ്സിൽ വല്ലാത്തൊരു അഭിമാനം തോന്നിയിരുന്നു. ഒരു നല്ല അധ്യാപികയ്ക്ക് മാത്രമേ ഇങ്ങനെ കുട്ടികളെ മാറ്റിയെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ പ്രധാന അധ്യാപകൻ ഒരു സർപ്രൈസ് ടെസ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ തെല്ലും ആശങ്ക തോന്നിയതുമില്ല. എല്ലാവരുടെ മുന്നിലും തൻ്റെ കുട്ടികളെ താൻ എങ്ങനെ വാർത്തെടുക്കുന്നു എന്ന് കാണിക്കാനുള്ള ഒരുതരം വെമ്പലായിരുന്നു. പക്ഷേ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. വളരെ കുറച്ചുപേർ മാത്രം നന്നായി സ്കോർ ചെയ്തു. മറ്റുള്ളവർ ക്ലാസ്സിലേക്ക് തിരികെ കയറുമ്പോൾ മനസ്സിലെന്തായിരുന്നു? സങ്കടം, ദേഷ്യം, മറ്റുള്ളവരുടെ മുന്നിൽ എന്തൊക്കെയോ തെളിയിക്കാൻ പോയി തോറ്റതിൻ്റെ ജാള്യം. മറച്ചുവെച്ചില്ല. അനിഷ്ടം ദേഷ്യമായി പുറത്തു വരിക തന്നെ ചെയ്തു. അറിയണമായിരുന്നു, നന്നായി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന, ഹോംവർക്ക്സ് പൂർണ്ണമായും ചെയ്യുന്ന തൻ്റെ കുട്ടികൾക്ക് എവിടെയാ പാളിയതെന്ന്. ടീച്ചർ എന്തിനാ ദേഷ്യപ്പെടുന്നേ? ക്വസ്റ്റ്യൻസ് ഒന്ന് ടൈപ്പ് ചെയ്തു കൊടുത്താൽ എ ഐ വിശദമായി ഉത്തരം തരില്ലേ? എന്തിനാ പഠിക്കുന്നേ? പുറകിൽ നിന്നും ഒരു ബിരുദൻ മെല്ലെ പറഞ്ഞു. മാത്സ് മാത്രമല്ല, മറ്റ് സബ്ജക്ട്സും ഞങ്ങൾ അങ്ങനെയാ ചെയ്യുന്നേ. ബാക്കി സമയം ഓൺലൈൻ ഗെയിം കളിക്കാമല്ലോ. ടീച്ചറല്ലേ പറഞ്ഞത് സമയം വിലപ്പെട്ടതാണെന്ന്? അവൻ്റെ മുഖത്തെ നിസ്സംഗഭാവം ഉള്ളിൽ ഭീതി ഉണർത്തിയോ? ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നല്ലേ ടീച്ചറെ? കാലം പോയ പോക്കേ. കൂടെയിരുന്ന അധ്യാപിക ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞത് മനസ്സിലെവിടെയോ കൊണ്ടു. കളിപ്പന്ത് കളിച്ചും മഴച്ചാലുകളിൽ കടലാസ് ബോട്ടുകൾ ഉണ്ടാക്കിയിട്ടും പാതിരാവോളം ഉറക്കമിളച്ചു പഠിച്ചും വഴിയരികിലെ ഇലനുള്ളി പോക്കറ്റിലിട്ട് ഇനി എന്നെ ടീച്ചർ അടിക്കില്ലെന്ന് സമാധാനിച്ചും പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും നടന്ന ആ ബാല്യം ഇന്ന് ഒറ്റപ്പെടലിൻ്റെ നീർച്ചുഴിയിൽ എവിടെയോ ഉള്ള ആരോടോ മത്സരിച്ച് തച്ചുടച്ചാലും ജയിക്കണമെന്ന് മാത്രം നിശ്ചയിച്ച് ഓൺലൈനിൽ തളച്ചിടപ്പെടുന്ന ഇന്നത്തെ ബാല്യം. മാറ്റങ്ങൾ നല്ലതാണ്, ശാസ്ത്രവും. എന്നാൽ നമ്മുടെ കുട്ടികൾ ഇതെങ്ങോട്ടാണ്?